السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ സൂറത്തു ആലു ഇമ്രാനിലെ 102-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നാം ഓരോരുത്തരും നിരന്തരം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് നമ്മളെ ഉണർത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈമാൻ ഉൾക്കൊണ്ട മുഅ്മിനുകളായ സത്യവിശ്വാസം സ്വീകരിച്ച ജനങ്ങളോട് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിക്കണം. മരണം എപ്പോഴാണ് മനുഷ്യജീവിതത്തിലേക്ക് വരികയെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുകയില്ലല്ലോ. ഏതൊരവസ്ഥയിൽ മരണം വന്നാലും അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതായ അവസ്ഥയിൽ, അഥവാ യഥാർത്ഥ ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും മുസ്ലിമീങ്ങളായ അവസ്ഥയിൽ മാത്രം മരിക്കുകയും ചെയ്യണം. അതല്ലാത്ത ഒരു മരണം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് അള്ളാഹു തആല നമ്മെ ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ നാം കണ്ണോടിച്ചാൽ അള്ളാഹു തആല അവന്റെ അടിമകളായ സജ്ജനങ്ങളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഉപദേശിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത്, നമ്മളുടെ ജീവിതത്തിൽ പരമ ലക്ഷ്യമായി നമുക്ക് മാറേണ്ടത് മുസ്ലിമായ അവസ്ഥയിൽ ജീവിക്കാനും മുസ്ലിമായ അവസ്ഥയിൽ ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുവാനുമുള്ള ഒരു സാഹചര്യമുണ്ടാകാനാണ്. മനുഷ്യജീവിതത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മളുടെ ജീവിതത്തിലെ ലക്ഷ്യമാണ്. ലക്ഷ്യം സാധിക്കാൻ സഹായകരമായ കാര്യങ്ങൾ, അഥവാ അങ്ങനെയുള്ള ചില വസീലകൾ മനുഷ്യജീവിതത്തിലുണ്ട്. അപ്പോൾ ലക്ഷ്യമുണ്ട്, ലക്ഷ്യം സാധിക്കാൻ സഹായകരമായ കാര്യങ്ങളുമുണ്ട്, അഥവാ വസീലയുമുണ്ട്.
മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? അള്ളാഹുവും അവന്റെ റസൂലും വിശുദ്ധ ദീനിലൂടെ കൃത്യമായ നിലയിൽ അത് നമ്മൾക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ദാരിയാത്ത് എന്ന അധ്യായത്തിൽ അള്ളാഹു തആല വിവരിക്കുന്ന ഒരു വചനത്തിൽ നമ്മൾക്ക് കാണാം, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. അത് കൃത്യമായി അള്ളാഹു തആല നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യമെന്താണ്? അള്ളാഹുവിനെ അറിയലും അവന് ഇബാദത്ത് ചെയ്യലുമാണ്. ഈ ലക്ഷ്യം സാധിക്കാൻ ഉതകുന്ന രീതിയിൽ നമ്മൾക്ക് ജീവിക്കാൻ ഭക്ഷണമുണ്ടാകണം, വസ്ത്രമുണ്ടാകണം, പാർപ്പിടമുണ്ടാകണം, ഇങ്ങനെ അത്യാവശ്യ ജീവിത സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നാം കൃഷി ചെയ്യുന്നു, കച്ചവടം ചെയ്യുന്നു, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളാകുന്നു, കൂലിപ്പണിക്ക് പോകുന്നു, ബിസിനസ് ചെയ്യുന്നു. ഇങ്ങനെ പല നിലയിലുമുള്ളതായ ജീവിത ഉപാധികളിൽ നാം ഏർപ്പെടാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒന്ന് നമ്മൾക്ക് സ്വീകരിക്കേണ്ടി വരികയും ചെയ്യും. ഇവിടെ കച്ചവടവും ബിസിനസ്സും ഒക്കെ ജീവിതോപാധികളിൽ ഒന്ന് മാത്രമാണ്. അത് തന്നെയാവണമെന്നില്ല. അഥവാ ജീവിതത്തിനുള്ളതായ ആ ഒരു മാർഗമെന്ന് പറയുന്നത് നമ്മൾക്കത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങളാകാം. എന്നാൽ അള്ളാഹുവിന്റെ അനുമതി അനുസരിച്ചുകൊണ്ടുള്ള ഏത് കാര്യത്തിലൂടെയും നമ്മൾക്ക് ആ ജീവിതത്തിനുള്ളതായ ആ വസീല, ജീവിതത്തിനുള്ളതായ ആ മാർഗം നമ്മൾക്ക് തേടിയെടുക്കാം. എന്നാൽ നമ്മളുടെ ലക്ഷ്യമോ അതൊന്നു മാത്രമാണ്. അതൊരിക്കലും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. നമ്മളുടെ ലക്ഷ്യമെന്താണ്? അള്ളാഹുവിനെ മാത്രം അനുസരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളതും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങിയവരായ നിലയിൽ അവന്റെ പ്രീതിയിലും പൊരുത്തത്തിലുമായി നമ്മളുടെ ജീവിതത്തെ കഴിച്ചുകൂട്ടുക എന്നുള്ളതും അള്ളാഹുവിനോടുള്ള തന്റെ ബാധ്യതയാകുന്ന ആരാധനാകർമ്മം നിർവഹിച്ച് ഈമാനോടുകൂടി നമ്മൾക്ക് ഈ ലോകത്ത് നിന്ന് മരിച്ചു പോവുകയും ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ജീവിത ലക്ഷ്യം ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പാടില്ല. നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചാലും ഗൾഫിൽ ജീവിച്ചാലും അമേരിക്കയിൽ ജീവിച്ചാലും ഇനി അതല്ല ചന്ദ്രനിൽ പോയിട്ട് നമ്മൾ അവിടെ പുതിയ ജീവിതോപാധികൾ തുടങ്ങിയാലും അങ്ങനെ ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്താലും നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രമാണ്. കറുത്തവനായാലും വെളുത്തവനായാലും വലിയവനായാലും ചെറിയവനായാലും അതുപോലെ തന്നെ ഏത് നാട്ടുകാരനായാലും ആണായാലും പെണ്ണായാലും അറബിയായാലും അനറബിയായാലും നമ്മളുടെ ജീവിതത്തിന് ഒരേ ഒരു ലക്ഷ്യം മാത്രം. എന്താണ് നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? അൽ ഇബാദത്തു ലില്ലാഹി വഹദ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് ജീവിതത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ ലക്ഷ്യം നമ്മൾക്ക് നേടിയെടുക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജീവിക്കാൻ ഉപയുക്തമായ ജീവിതത്തിനുള്ളതായ മാർഗങ്ങൾ നമ്മൾക്ക് തേടാം. അതിന് സഹായകരമായ ജീവിതോപാധികൾ അത് വ്യത്യസ്തമാണ്. ഒരു വീട്ടിലെ തന്നെ രണ്ടാളുകളുടെ ജീവിതോപാധി വ്യത്യസ്തമായി എന്ന് വരും. ലക്ഷ്യം പലതില്ല, ജീവിതായോധനത്തിന്റെ വസീലകൾ പലതുണ്ട്. അപ്പോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നത് ജീവിതത്തിനുള്ളതായ ഉപാധി നമ്മളുടെ ജീവിത ലക്ഷ്യമായി മാറുകയും യഥാർത്ഥമായ ജീവിത ലക്ഷ്യത്തെ അലസമായി കാണുകയും ചെയ്തെന്നാണ് പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ തകരാറ്. നമ്മൾക്കറിയാമല്ലോ, നമ്മൾക്കെല്ലാം ദുനിയാവാണ് വലുത്. ആഖിറത്തെ ഇപ്പോഴും നമ്മൾ രണ്ടാമതാണ് കാണുന്നത്. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഒരു ദിനത്തിൽ അള്ളാഹുവിന് അവന്റെ പ്രീതിയിലായി കഴിച്ചുകൂട്ടുന്ന ആരാധനാകർമ്മങ്ങളുടെ സമയം എത്രയാണ്? അതേ അവസരത്തിൽ നമ്മൾക്ക് നല്ലൊരു ജീവിതം ഈ ലോകത്ത് ഒരു നല്ല ഭവനവും നല്ല വാഹനവും അതുപോലെ തന്നെ നല്ല കച്ചവടവും നല്ല ജീവിത സാഹചര്യങ്ങളുമെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി എത്രയെത്ര മണിക്കൂറുകൾ നാം ചെലവിടുന്നു. അവിടെ കാര്യം വ്യക്തമാണ്, നമ്മളുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് നാം തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ജീവിത ലക്ഷ്യം, ജീവിതോപാധി അത് യഥാർത്ഥ ലക്ഷ്യമായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മളുടെ വിശ്വാസം വഴുതി മാറും. ആരാധനകളിൽ താല്പര്യമില്ലാത്തവരായി തീരുകയും അതിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ കഴിയാത്തവരായി നാം മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.